Hi hi guys.
ഞാൻ മുടി കെട്ടിയപ്പോ അങ്ങ് ലുക്കായില്ലേ?
Look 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 look, correct Hanuman kind look ഉണ്ട്. അതിനകത്തുനിന്ന് കൈൻഡ് മാറ്റിയാ മതി,
ഹനുമാൻ.
അത്ര മതി. Ramesh bro, thank you so much 36.99. Sreelight bro, thank you so much 20. And a free kings bro, thank you so much 40 bro. WhatsApp ഇപ്പൊ നോക്കാൻ പറ്റത്തില്ല.
അത് പറ്റില്ല, ഹാങ്ങാണ്.
ഇവിടെ ലൈവിൽ ഞാൻ പറയാം ഇന്നോട്ട് ഗൈസ്, ഇന്നോട്ട് ഇതുമാതിരി ഇങ്ങനത്തെ കെണ്ട കോമഡികൾ ലൈവിൽ ഇല്ല കേട്ടോ.
പ്രോത്സാഹിപ്പിക്കില്ല.
ഇല്ല, ഇങ്ങനത്തെ കോമഡികൾ ലൈവിലില്ലേ. അണ്ണാ ഹൗസ് വാവക്കുട്ടൻ സുഖമായിട്ടിരിക്കുന്നു ബ്രോ, സുഖമായിട്ടിരിക്കുന്നു. ലൈവിൽ കാണിക്കാൻ പറ്റത്തില്ല, അവളുടെ വീട്ടിലെ കുഞ്ഞുവാവ. അവളുടെ വീട് ഇവിടുന്ന് ഏകദേശം അറിയാലോ, നിങ്ങൾക്കറിയാം, ഒരു 100-120 കിലോമീറ്റർ അപ്പുറത്താണ് അവളുടെ വീട്. അപ്പോൾ അവളുടെ അടുത്താ കുഞ്ഞുവാവ. നമ്മൾ ഈ 28 കെട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരത്തുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ചിരിക്കണേ ഗൈസ്? ഏതോ കൂതറ വോട്ട്ക ദാ ഇവിടെ എങ്ങാണ്ട് ഇരുന്നത് എടുത്തു വെച്ച് കുടിച്ചിട്ട് ഇതാ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കുറച്ച് മുമ്പ് തൊട്ടേ. എനിക്ക് അറിഞ്ഞൂടാ ഇവന്റെ പ്രശ്നം എന്താണെന്ന്.
ഞാൻ പച്ചയാ.
അതെ അതെ അതെ, ഇനി അതുകൂടെ കൊണ്ടോണ്ട് എക്സസൈസ് കൊണ്ടോണ്ടില്ലേ. പറഞ്ഞതുപോലെ Eagle Junior 5090 700K, welcome back, thank you so much. Cristiano, thank you so much 40. Hi അണ്ണാന്ന്. Hi Cristiano Anna, congrats for the baby, new PC and 700K. അയ്യോ, thank you thank you guys, thank you എല്ലാവർക്കും, thank you thank you. URL with വാവയോ? URL
IRL.
URL ആരാ അത്? അവന്റെ പേരെന്തിന്?
ലിങ്ക് പേസ്റ്റ് ചെയ്യണോ? കുഞ്ഞിന്റെ ലിങ്ക് ലൈവിൽ പേസ്റ്റ് ചെയ്താൽ മതിയോ?
എടാ മിണ്ടായിടാ, നീ കിണ്ടിയാടാ ബോബേ. ഇത് കണ്ടാ ആൽബിൻ URL വിത്ത് വാവ.
കുഞ്ഞിന്റെ ലിങ്ക് ലൈവിൽ പേസ്റ്റ് ചെയ്യാം.
നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കണ ബോബേ?
പിന്നെ എന്ത് പറയാനാ ഇതൊക്കെ?
അണ്ണാ ബോബ് എന്താണ്, ബോബ് എന്താണ്?
മനുഷ്യൻ.
നീ എന്താണ് ഇങ്ങനെ?
പിന്നെ എന്ത് പറയാനാ?
അണ്ണാ, my first super chat in YouTube for Eagle and Junior, miss you a lot Anna, congrats Anna, best അണ്ണാ. എടാ എന്താടാ
എന്നെ ആരും വിളിക്കരുത് ഇനി.
Bro, thank you so much. ആക്കി ലൈവിൽ 700K അടിക്കാൻ അൺസബ് ആക്കി സബ് ആക്കിയാലോ എന്ന്. അയ്യോ ഇനി വേണ്ട ശരത് ബ്രോ, അത് ഇങ്ങനെ പോട്ടെ.
വേണ്ട വേണ്ട.
അണ്ണാ കോൺഗ്രസ് അല്ല കമ്മ്യൂണിസ്റ്റ്.
കോൺഗ്രസാ.
പിന്നെ ഈര കോളേജ് പ്രോഗ്രാം സീനായിരുന്നു ബ്രോ.
കോൺഗ്രസ് ഒന്ന് BJP bro.
എടാ മിണ്ടായില്ലടാ, ഞാൻ ലൈവ് കേട്ടറാ, എനിക്ക് ആ ഫ്ലോ പോയി. അയ്യോ
ഞങ്ങള് ഫാമിലിയായിട്ട് കമ്മ്യൂണിസ്റ്റുകാരാ. അച്ഛൻ ലൈവിന്റെ പ്രശ്നമാവേ, പ്ലീസ്.
എന്റെ ഫ്ലോ പോയിരിക്കാ കേസ്, ഇവ എന്നെ സമ്മതിക്കണില്ല. എന്നെ ആക്റ്റീവ് അല്ലാത്ത കെവിനെ പോലുള്ളവരെ എടുത്തു കള.
അതെ,
40 super chat.
ഇവന്റെ അച്ഛനാണ്.
വെരിഫൈഡ് മോഹൻലാൽ. എന്താ മോനെ?
പണേ
മോനെ thank you so much. 100.
27 ആവട്ടെ.
അണ്ണാ ഓക്കെയാണോ അതോ വാറ്റാണോ? എടാ എനിക്കറിഞ്ഞൂടാ, ഞാൻ പുറത്തു പോയി കരുതി, പുറത്തു പോയിട്ട് വന്നതേ ഉള്ളൂ ഞാൻ. എന്റെ പൊന്നു. Congrats for 700K. TV വന്നു കണ്ടില്ല, വീട്ടിൽ വന്നു കണ്ടില്ല, കാണാൻ വരുമെന്ന് പറഞ്ഞാൽ വന്നില്ല, എന്നെ പറ്റിച്ചു. പവിൻ ബ്രോ രാവിലെ പോയതാ, ഞാൻ കുറച്ച് മുമ്പാ ഞാൻ എത്തിയത്. പവിൻ ബ്രോ ഞാൻ ഇന്ന് ആകെ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ്.
എന്തൊക്കെയാണ് അവിടെ നടക്കണേ?
അണ്ണാ ഈ ചിരി കണ്ടിട്ട് കുറെ ആയി, ലൈവ് എപ്പോഴും കാണില്ലേ? ക്യൂട്ടി പൈൻ കുഞ്ഞാവ സുഖമല്ലേ? സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കുന്നു.
സുഖം.
Empuraan trailer okay. Empuraan trailer കണ്ടിട്ട് നമ്മൾ വന്ന ദിവസം തന്നെ
അപ്പഴേ അന്നനെ അന്ന വിളിക്കണോ? അന്ന വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു.
വേണ്ട വേണ്ട, ആന്റണി വിളിക്കണ്ട, ആന്റണി വിളിക്കണ്ട. വന്ന ദിവസം തന്നെ തിരിച്ചു വിടാനുള്ള ഒരു പരിപാടി അതല്ലേ? അതല്ലേ നിന്റെയൊക്കെ ഇതല്ലേ? ഇതെന്താ നെറ്റ് പോയോ?
ഇല്ല
പോയി പുണ്ണാവിഷൻ. പോയെങ്കിൽ ഞാനിത് അടിക്കുവായിരുന്നു, ഇവിടെ കത്തിക്കുവായത്. പോയെന്തോ ആയില്ലല്ലോ.
ഇല്ല, പോയില്ല.
ആ TV-യിലുള്ള മറ്റ് പ്ലേയേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, പെണ്ണേഴ്സില്ലേ അത് സോൾവ് ചെയ്ത് നീയൊക്കെ, എന്നിട്ട് RP കളിക്കുക, അത് കളിക്കുക, ഇത് കളിക്കുന്നു. അത് നമ്മുടെ കൂട്ടത്തിലുള്ള കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സ് കുറെ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. ഇൻക്ലൂഡിങ് ഇപ്പൊ പറയുകയാണെങ്കിൽ ഞാൻ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നമ്മുടെ ഗ്യാങ് നോക്കിക്കൊണ്ടിരുന്നത് കോലിഡേഴ്സ് ആണ്. കോലിഡേഴ്സിന് എല്ലാവർക്കും ഈ പറയണത് പോലെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം
കണ്ടിന്യൂ കണ്ടിന്യൂ.
നമ്മുടെ കൂട്ടത്തിൽ അടുത്ത് അവർ രണ്ടുപേരെയും S25
display പൊട്ടിയോ?
പൊട്ടി, ഡിസ്പ്ലേ പൊട്ടി
ഡിസ്പ്ലേ പൊട്ടി. എന്റെ S25 ഊമ്പി പൊട്ടിയാ?
പൊട്ടി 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 പൊട്ടി.
കൺഫേമാ? കൺഫേം പൊട്ടിയാ? അപ്പോ ഗൈസ്, എന്റെ സാംസങ്ങിന്റെ കോൺട്രാക്ട് അവസാനിച്ചു. Thank you very much. ഇതൊരു സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം. ഇത് ഒരാഗ്രഹമായിരുന്നു സാംസങ്, പക്ഷേ ഇന്നത്തോടു കൂടി ഇത് അവസാനിച്ചു. Thanks lot.
അത് കഴിഞ്ഞു. 5 മിനിറ്റ് മുമ്പേ സംഭവിച്ചത്. അവൻ പോയി. ഒരു ദിവസം കണ്ടോട്ടെ, ഞാനത് കണ്ടോട്ടെ.
എന്താടാ നിനക്ക് ബോബേ?
ഓക്കെ ഓക്കെ, പയ്യൻ ഓക്കെയാ. സാംസങ് S25 Ultra തറയിൽ വിടാലും പൊട്ടില്ല.
ആ.
സുഖമാണോ ജോക്കി?
എടാ, അവന്റെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങാൻ പറയടാ.
ആരെടുത്താ ജോക്കി?
ആ അപ്പുറത്തിരിക്കുന്ന മയറിന്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കുക. എടാ, എന്നെ വിളിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കുവാടാ.
എന്ത് പറയാനാ ജോക്കി? Bro, send your gift.